ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? നല്ല ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മളെല്ലാവരും നോക്കിയിരിക്കുന്ന ഇച്ചിരി റേറ്റ് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സാരിയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം. ഈ സാരിയുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ്. എന്നാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ലുക്കൊക്കെ നോക്കി കഴിയുമ്പോൾ തോന്നിക്കുന്നത് നല്ലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിന് മേളിലെ ഈ സാരിക്ക് മതിക്കത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ലൊരു സിൽവർ കളറിൽ വരുന്നൊരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. സിൽവറും ഗോൾഡനും കൂടെ കൂടി വരുന്നൊരു പ്രിന്റ്. ഇതിന് പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. ഈ ഒരു ഡിസൈൻ തന്നെയാണ് നമ്മുടെ ആ ലോവർ പോർഷനിൽ വരുന്ന ഈ ഒരു ഡിസൈൻ തന്നെയാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. പിന്നെ ഈ ഒരു വീവിങ്ങും കൂടെ കൂടി ഇതാ ഇങ്ങനെ ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ ആ സാരിയിൽ അങ്ങനെ വരും. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് നല്ലൊരു ഇതാ ഇങ്ങനെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഇതിന്റെ സ്ലീവിലാണ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡുകൾ ആര് കണ്ടാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എട്ട് ഷെയ്ഡും നല്ല രസമാണ് കേട്ടോ. ഈ നേവി ബ്ലൂവിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തിരി ഈ ഒരു ഡിസൈൻ കാണാമെന്ന് വിചാരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും ഫുൾ ഈ സാരിയിൽ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതൊരു ഈ ഒരു ബ്ലൗസ് പീസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡ്. ഇതൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയാലുണ്ടല്ലോ ഈ സാരിയുടെ റേറ്റ് ഒന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് റേറ്റ് തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഒതുങ്ങി കിടക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. വാഷബിൾ ആണ് കേട്ടോ സാരി. എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഞാൻ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. കാരണം എല്ലാവർക്കും റേറ്റ് കുറഞ്ഞിട്ട് പാർട്ടി വെയർ സാരിയൊക്കെയാണ് ആവശ്യം. അതായത് ഒരു കേട്ടോ ബ്ലൗസ് പീസ് നല്ല ഭംഗിയാണ് കാണാൻ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും സാരി ഫുൾ ആ ഒരു ഡിസൈൻ തന്നെ വരും. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും എംബ്രോയ്ഡറി വർക്കും സീക്വൻസും കൂടെ കൂടി വരുന്ന സ്ലീവിൽ നല്ല കട്ട് വർക്കൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടിട്ട് സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. എണ്ണൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ ഒത്തിരി ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഒരു ഫംഗ്ഷൻ കൊടുത്ത സാരി ഇപ്പോൾ ആരും വേറൊരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് കൊടുക്കാനായിട്ടൊരു മടിയാണല്ലേ. അപ്പോൾ ഇച്ചിരി റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഞാൻ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഡാർക്കായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, അത്രയ്ക്ക് ഭംഗിയാണ്. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. ഓരോ കളറിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഇതാ ഇത് വരും കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, ഡാർക്കായിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ഇത്. കോഫി ബ്രൗണോ ബ്ലാക്കോ അല്ല, മെഹന്തി ഗ്രീൻ ആണ്. നല്ല ബ്ലാ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. ഈ സാരി എനിക്ക് ഒത്തിരി ഇഷ്ടമായ സാരിയാണ് കേട്ടോ. കാരണം ഈ സാരിയുടെ റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല ഒരു പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നേരിട്ട് കാണാനായിട്ട് വളരെ, നിങ്ങൾ വീഡിയോയിൽ എങ്ങനെയാണ് കാണാൻ എനിക്കറിയത്തില്ല, നേരിട്ട് കാണാനായിട്ട് ഈ സാരി നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ അറിയാം, അത്രയ്ക്ക് നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. കോളേജ് ഫംഗ്ഷനൊക്കെ ആണേലും എന്ത് ഫംഗ്ഷനും നമുക്ക് കൊടുത്തോണ്ട് പോകാനായിട്ട് നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റും കുറഞ്ഞാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇന്ന് എല്ലാവരും വീട്ടിൽ, ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ഇരിക്കുന്ന ദിവസമാണ്. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. കേട്ടോ നോക്കിയ ബ്ലൗസ് പീസ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എണ്ണൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വരുന്നതും ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു സാരിയാണ്. ഞാൻ ആദ്യം കാണിച്ച ഡിസൈൻ അല്ല, ഡിസൈന് ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സാരിയും കാണാനായിട്ട്. സിമ്പിളായിട്ട് വരുന്ന ഒരു സാരി, എന്നാൽ അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടെയാണ്. കാരണം ഈ ഒരു ഡിസൈൻ ഗോൾഡൻ്റെ ഈ ഒരു ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ സാരി ഫുൾ ഇങ്ങനെ തന്നെ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ നല്ലൊരു ഡിസൈൻ ബ്ലൗസ് പീസാണ് വരുന്നത്. ഡിസൈനോട് കൂടിയിട്ട് ഹക്കോബ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതിൽ സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് സാരിയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ. ഒരു ലെമൺ ഗ്രീനും ലെമൺ ഗ്രീനെന്നും പറയാം കേട്ടോ. അതുപോലെ തന്നെ നാരങ്ങയൊക്കെ പഴുത്ത് വരുന്ന ആ ഒരു ഷെയ്ഡ് നല്ല രസമുള്ള ഒരു ഷെയ്ഡ്, റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ വരും കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്.
സ്ലീവിലാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സ്ലീവിൽ വരും. ഇതാണ് ബ്ലൗസിൻ്റെ ബോഡി ഭാഗം. ഫുള്ള് ഈ ഒരു ഹക്കോബ ഡിസൈനിൽ ഈ ഒരു പ്രിന്റ് ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതാണ് കേട്ടോ മൂന്നാമത്തെ ഷെയ്ഡ്, ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ്. പിന്നെ ഇത് നമുക്ക് ക്വാണ്ടിറ്റി ഒത്തിരി എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ആ ഒരു സാരി കാണിച്ചത് കൊണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ അത്. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കാണത്തില്ല. ഇതിങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. അത്യാവശ്യം തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് വരും. സ്ലീവിലാണ് ആ ഒരു കളറോട് കൂടിയിട്ടുള്ളൊരു ബോർഡർ വരുന്നത്. ഇത്രയുമാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്ലെയിൻ സാരിയാണ് കേട്ടോ. പ്ലെയിൻ സാരിയിൽ ഡിസൈനുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മൂന്ന് നാല് ഷെയ്ഡുകളേ ഉള്ളൂ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്ത് കാണിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഇന്ന് ആ ഒരു സാരി, ആ ഒരു ഡിസൈൻ വരുന്ന സെയിം സാരി കാണിച്ചത് കൊണ്ട് ഞാൻ ആ ഒരു മോഡലിൽ വരുന്ന സാരിയും കൂടി കാണിക്കുന്നതാണ്. റേറ്റ് ഇച്ചിരി കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരി കാണിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഹക്കോബ ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ്, സീക്വൻസ് വർക്കും ഒക്കെ ഇങ്ങനെ കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ലൈറ്റായിട്ട് വരുന്നൊരു ബേബി യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഫങ്ഷൻസിനൊക്കെ കൊടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസ്. ഇതിങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം പ്ലെയിൻ സാരിയാണ്, അതുകൊണ്ട് എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ദാ ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. അതിന് ബ്ലൗസ് പീസ് ഇച്ചിരി ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്, ഹക്കോബയിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസും ഒക്കെ വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളത്. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ഗ്രീനും യെല്ലോയും കൂടെ കൂടി ചേർന്ന് വരുന്ന നല്ല രസമുള്ളൊരു മിന്നാമിന്നി പച്ച പോലത്തെ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ലിനൻ സാരിയാണ്. അതിൽ ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ സാരിയിൽ ഫുള്ളി ഒരു ഫ്ലവർ ഡിസൈൻ വരും. നല്ല സുഖമാണ് കേട്ടോ ഉടുക്കാനൊക്കെ, നല്ല സുഖമാണ്. കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് ലിനൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ദാ ഈ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ വരുന്നുണ്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബുട്ടായോട് കൂട്ടിയിട്ട് ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിയാൽ അതിൻ്റെ ഒരേ ഡിസൈൻ അല്ല കേട്ടോ വരുന്നത്. ഡിസൈന് ചേഞ്ച് ഉണ്ട്, കളറിനും ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എന്ത് രസമാണെന്ന് നോക്കിക്കേ കാണാനായിട്ട്. അത്രയ്ക്ക് റേറ്റ് റേറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അതാ ഈ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ പോകുന്നുണ്ട്.
ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ബ്ലൗസ് പീസ് ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന ഇതിൻ്റെ ഏതേലും ഈ ഡിസൈനിൻ്റെ ഏതേലും കളറിൽ വരുന്ന ഒരു ബ്ലൗസ് ഇട്ടാലും നല്ല രസമായിരിക്കും. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ലിനനിൽ തന്നെയാണ് വരുന്നത്. നല്ല വേറെ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റിനും വ്യത്യാസമുണ്ട്. എണ്ണൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന് ഇത്തിരി കൂടി ഖനം ഉണ്ടായിരിക്കും മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇച്ചിരി കൂടെ ക്വാളിറ്റി കൂടുതലുള്ളൊരു മെറ്റീരിയലായിരിക്കും വരുന്നത്. ഈ ഒരു സിൽവറിൻ്റെ ബോർഡർ വരുന്നുണ്ട്. ഇതാണ് പല്ല് വരുന്നത്. ഇങ്ങനത്തെയൊക്കെ സാരിക്കൊക്കെ ഒത്തിരി എൻക്വയറി ഉള്ളതാണ് കേട്ടോ. ഇതും ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ചേലച്ചോട് വണ്ണപ്പുറം റോട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.